സാറേ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ പത്രത്തിലും ഒക്കെ കേട്ടിട്ടുണ്ട് ഇരുതലമൂരി. ഇപ്പോൾ സാധാരണക്കാർക്ക് ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർക്കും ഇരുതലമൂരിയെക്കുറിച്ച് അത്ര വിശദമായി അറിയണമെന്നില്ല. ഇരുതലമൂരിക്ക് മനസ്സിലാക്കുന്നത് വലിയ വിലയാണ്. അപ്പോൾ എന്താണ് ഇരുതലമൂരി, എന്താണ് അതിൻ്റെ പ്രത്യേകത?
ഇരുതലമൂരി എന്ന് പറയുന്നത് ഒരു പാമ്പാണ്. അതിന് സാൻബോവ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. നമ്മളുടെ KERALA ത്തിലെ വെറ്റവർ ഗ്രീൻ ഇതേ കണക്കുള്ള ഫോറസ്റ്റിൽ അത് അത്രയും കാണത്തില്ല. പക്ഷെ നമ്മളുടെ അവിടെ ഉള്ളത് അത്രയും വലിയ സൈസ് ഉള്ളതുമല്ല. അപ്പോൾ പലപ്പോഴും നമ്മളുടെ ഇരുതലമൂരി പാമ്പിനെ നമ്മൾ പലപ്പോഴും റെയ്ഡ് ചെയ്ത് പിടിച്ചതൊക്കെ വലിയ സ്പെസിമെൻസാണ്. വലിയ സാധനങ്ങൾ, വലിയ ഏതാണ്ട് മൂന്ന് മൂന്നര നാല് നാലര കിലോയൊക്കെ ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള പാമ്പുകൾ ഈ പിടിക്കപ്പെട്ട പലരും പറയുന്നത് ഈ ആന്ധ്രയിലും ഒറീസയിലും അല്ലെങ്കിൽ ജാർഖണ്ഡ് അല്ല ഛത്തീസ്ഗഡ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, കൂടുതലും നക്സൽസ് അല്ലെങ്കിൽ മാവോയിസ്റ്റ് ഇൻഫെസ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സാന്നിധ്യമുള്ള മേഖലകളിൽ അവർ കളക്ട് ചെയ്തുകൊണ്ട് കൊടുക്കുന്നതാണെന്നാണ് പറയുന്നത് കാട്ടിൽ നിന്നും. എന്നിട്ട് KERALA ത്തിലുള്ള പല ആൾക്കാരും ഈ ഇരുതലമൂരിയെ ആന്ധ്രയിലും മറ്റുമൊക്കെ പോയി വാങ്ങിക്കൊണ്ടുവരും. കാരണം അവിടെ കമ്പാരിറ്റീവ്ലി കുറഞ്ഞ പൈസയ്ക്ക് കിട്ടും.
ഇതിന് എത്ര രൂപയാവും?
അതെ, അത് അതിലോട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ കുറഞ്ഞ പൈസയ്ക്ക് കിട്ടും. അതിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവർ എന്താണ് ആഹാരമൊക്കെ കൊടുത്ത് വളർത്തി. അപ്പോൾ അതിൽ തമാശ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താണ് അതിൽ നമ്മൾ പലപ്പോഴും ഈ കള്ളക്കടത്തിൽ പിടികൂടപ്പെടുന്ന ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷേ അവർക്കും വ്യക്തമായിട്ടറിയില്ലെങ്കിലും ഈ ഒരു നാല് നാലര കിലോ എന്ന് പറയുന്നത് ഒരു ഇരുതലമുരിയുടെ ഭാരത്തിൽ ഒരു പ്രത്യേക അളവുകോലായിട്ട് അവർ അവർ നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ഈ നാലര കിലോയ്ക്ക് മുകളിലുള്ള ഇരുതലമൂരിക്ക് അവർ ചോ ഞാൻ അതാ താ കഴിഞ്ഞതിൽ പറഞ്ഞത്, ചോദിക്കുന്നത് ആയിരം കോടിയൊക്കെയാണ് രൂപ ചോദിക്കുന്നത്.
ആയിരം കോടി.
ആയിരം കോടി ആയി
ആയിരം കോടി ഉണ്ടെങ്കിൽ ഇരുതലമൂരി കിട്ടും.
അല്ല, കേൾക്കുമ്പോൾ ചിരി വരും. പക്ഷെ ഞാൻ അതാ ആദ്യം പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ഈ കള്ളക്കടത്ത് ചെയ്യപ്പെടുന്നതിൽ ഒന്നാണ് ഈ വന്യജീവി കള്ളക്കടത്തെന്ന് പറയുന്നത്. അപ്പോൾ ഈ ആയിരം കോടി എന്ന് പറയുമ്പോൾ നമുക്കും ചോദിക്കുന്ന അതിൽ മറ്റൊരു തമാശ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കുന്ന അവർക്കോ വാങ്ങാനെന്ന വ്യാജേന ചെല്ലുന്ന നമുക്കോ ആയിരം കോടി എത്ര വരുമെന്നുള്ളൊരു ഐഡിയ ഇല്ല.
വാങ്ങിക്കുന്ന ഇല്ല.
ഞാനതാ പറഞ്ഞു, ഒരു റഫ്ലി പറയുകയാണെങ്കിൽ ഒരു ആയിരം പഴയ ആയിരം രൂപയുടെ നോട്ട് നൂറെണ്ണം ചേർന്ന് കഴിഞ്ഞാൽ, അതായത് ഒരു ലക്ഷം രൂപയ്ക്ക് എറൗണ്ട് നാനൂറ് ഗ്രാം വെയിറ്റ് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കോടി രൂപയാകുമ്പോൾ തന്നെ ഏതാണ്ട് നാൽപ്പത് കിലോ വേണ്ടി വരും. അപ്പോൾ ആയിരം കോടിയുടെ ആലോചിച്ച് നോക്കുക. അപ്പോൾ എത്ര പൈസ, എത്രമാത്രം വോളിംനെസ് ആയിട്ടുള്ളത് വേ പൈസ നമ്മളിപ്പോൾ ഒരു പലപ്പോഴും കച്ചവടത്തിന് പോകുമ്പോൾ നമ്മൾ കുറേ പൈസയൊക്കെ കൊണ്ടുപോയി കാണിക്കും പറ്റിക്കാനായിട്ട്. പക്ഷെ അപ്പം നമ്മൾ കൊണ്ടുപോകുന്ന സൂട്ട് കേസിലുള്ള പൈസ ഇത് ആയിരം കോടി എന്ന് പറഞ്ഞാൽ ആയിരം കോടി. കാരണം അവർക്കും അറിയത്തില്ല ആയിരം കോടി എത്രയെന്ന്, നമുക്കും അറിയത്തില്ല ആയിരം കോടി.
ഇത് എണ്ണി നോക്കാനൊന്നും സമയമില്ലല്ലോ എങ്ങനെ എങ്ങനെ?
അല്ല, സാമാന്യ ബുദ്ധി അത് പോട്ടെ, അതൊരു ഒരു സൈഡ്, അത് ഓപ്പറേഷൻ്റെ സൈഡിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇരുതലമൂരി പാമ്പിനെ ഇവർ പറയുന്നത് ഇപ്പം നമ്മളുടെ മിക്കവാറുമുള്ള കച്ച കള്ള വന്യജീവി കള്ളക്കടത്തിൽ, പ്രത്യേകിച്ച് നക്ഷത്രയാമ ആയിക്കോട്ടെ, ഗജമുത്തോ അല്ലെങ്കിൽ നമ്മുടെ വെള്ളിമൂങ്ങ, ഇരുതലമൂരി, ഇതിനൊക്കെ തന്നെ ആൾക്കാർ പറയുന്നത് ഇതിൽ ഇറിഡിയം കണ്ടന്റ് ഉണ്ടെന്നാണ്.
ഓ ഹോ ഹോ.
ഇറിഡിയം എന്ന് പറഞ്ഞാൽ റേഡിയോ ആക്റ്റീവ് എലമെൻറ്റ് ഇതിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇറിഡിയം എക്സ്ട്രാക്ട് ചെയ്യാനാണ്, അല്ലെങ്കിൽ എക്സ്ട്രാക്ട് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ വേർതിരിച്ചെടുക്കാൻ പറ്റുന്ന ഇറിഡിയം ഉള്ളത് കൊണ്ടാണ് ഈ സാധനങ്ങൾക്ക് ഇത്ര, ഇപ്പം നാലര കിലോയ്ക്ക് മുകളിലുള്ളതിൽ ഇറിഡിയത്തിൻ്റെ പ്രസൻസ് കൂടുതലാണെന്നാണ് അവരുടെ വിശ്വാസം.
ഓ, അതുകൊണ്ടാണ് ഈ നാലര കിലോ
അതായിരിക്കാം നാലര കിലോ വെച്ചേക്കുന്നത്, മനസ്സിലായില്ല?
വെച്ചേക്കുന്നത്.
അപ്പം പക്ഷേ ഇവർ ഏറ്റവും വലിയ മോശം എന്ന് പറയുമ്പോൾ ഇവർ വീട്ടിൽ കൊണ്ടുപോകുന്ന ഇതിനെ വളർത്തി കുറച്ച് വലുതാവുമ്പോൾ ചെതല് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അത് കഴിക്കും. അപ്പോൾ കുറച്ച് വിൽക്കുമ്പോൾ പലപ്പോഴും ഇവന്മാർ ക്രൂരന്മാരായ പലരും എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റ് കൂട്ടാനായിട്ട് ഒന്നുകിൽ ഈ സൈക്കിൾ ബോൾസ് ഉണ്ട്, സൈക്കിൾ ബോൾസില്ലേ സൈക്കിളിൻ്റെ, അത് ഇതിൻ്റെ ഏനസിലൂടെ അടിച്ച് അകത്തോട്ട് കയറ്റും.
ഓ ഓ ആ ആ
അല്ലെങ്കിൽ ഈ ചിക്കൻ വേസ്റ്റ് മിക്സിയിൽ അടിച്ചിട്ട് സിറിഞ്ചില്ലേ, സിറിഞ്ച് ആ സൂചി മാറ്റിയിട്ട് അതിൽ സക്ക് ചെയ്തിട്ട് അത് ഏനസിലൂടെ അടിച്ച് കയറ്റിയിട്ട് ഇതിനെ വില കൂട്ടി വിൽക്കും. അപ്പോൾ അതിൻ്റെ വില നോർമലി അല്ല വെയിറ്റ് നോർമലി കൂടുമല്ലോ.
ആ വെയിറ്റ് കൂടും കൂടും കൂടും.
പക്ഷെ അങ്ങനെ പിടിക്കുന്ന പല ഇരുതലമൂരികളും പിന്നെ നമുക്ക് ഓൾറെഡി ഇരുതലമൂരി സ്ലഗിഷാണ്, അത് അങ്ങനെ മൂവ് ചെയ്യുന്ന ഒരു പാമ്പല്ല, വിഷം നോൺ വെനമസ് ആണ്. ഇരുതലമൂരി എന്ന് പറയുന്നതിൻ്റെ അർത്ഥവും തന്നെ കഴിഞ്ഞാൽ ഇതിനെ തല മാതിരി തന്നെയാണ് ഇതിൻ്റെ വാലും ബ്ലണ്ടായിട്ടിരിക്കും, തല മാതിരി ഏതാണ്ട് ഷേപ്പ് കൂടെ.
വാലും
അത് ദൈവം അതിന് കൊടുത്തേക്കുന്ന ഒരു അനുഗ്രഹമാണ്. കാരണം ഏതെങ്കിലും ഈ പ്രഡേറ്റേഴ്സ് അല്ലെങ്കിൽ ഇരപിടിയന്മാർ വരുമ്പോൾ ഇത് എന്താണ് വാല് തലയാണെന്ന് കരുതി അതിൽ പിടിക്കുകയാണെങ്കിൽ ഇതിന് രക്ഷപ്പെടാനുള്ള ഒരു ചാൻസിന് വേണ്ടി ദൈവം കൊടുത്തേക്കുന്നതാണ്.
രക്ഷപ്പെടാം.
പക്ഷേ പലപ്പോഴും ഈവൻ ചില ചില സ്ഥലങ്ങളിൽ ഈ ബ്ലേഡ് വെച്ചിട്ട് ഇതിൻ്റെ വാലിൽ തലമാതിരി വായും മൂക്കും ഒക്കെ വരച്ച് വെക്കാറുണ്ട് ആൾക്കാർ, മുറി മുറിവേൽപ്പിച്ചിട്ട്. അങ്ങനെയും ക്രൂരമായിട്ട് ചെയ്യും. പിന്നെ ഇതിനൊക്കെ ഈ മുമ്പ് ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഈ ഗജമുത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഈ തളിർ വെറ്റിലയിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ആ നടുക്കുള്ള സ്ഥലം ക്ലോറോഫില്ല് പോയിട്ടത് കരിയുമെന്ന്.
കരിയും.
അതേമാതിരി ഇരുതലമൂരിക്ക് നടത്തുന്ന ഇങ്ങനെയുള്ള ഇതിനെ പറയുന്ന ഫങ്ഷൻ ടെസ്റ്റ് എന്നാണ്. അപ്പോൾ ഇരുതലമൂരിക്ക് ഫങ്ഷൻ ഉണ്ടോ ഇല്ലേ, ഇവരുടെ വാക്കുകളാണ് കേട്ടോ ഈ ഫങ്ഷൻ ടെസ്റ്റ് എന്നൊക്കെ പറയുന്നത്, അല്ലാതെ അത് സയൻറ്റിഫിക്കായിട്ട് ബേസിക് ബേസിസ് ഒന്നുമില്ല അതിന്.
ഇല്ല,
അപ്പോൾ ഇത് ഈ ഇരുതലമൂരിയെ പലപ്പോഴും ഈ അര കാൽ ബക്കറ്റ് വെള്ളത്തിൽ ഈ പാമ്പിനെ ഇടുന്നു. അപ്പോൾ ഈ എന്താ മരണവിപ്രാളത്തിൽ ഇപ്പം പ്രത്യേകിച്ച് ഈ ബക്കറ്റിൽ വാവ വട്ടം കുറവാണെങ്കിൽ പാമ്പ് കുറച്ച് നീളം കൂടുതലല്ലേ, ഇത് പിടച്ചടിച്ച് വാലും തലയും പൊക്കുകയാണെങ്കിൽ ഇവർ പറയും നോക്കൂ അതിൻ്റെ അതിന് ഫങ്ഷൻ ഉണ്ട്, അതായത് രണ്ട് തല പ്രവർത്തിക്കുന്നുണ്ട്.
ഉണ്ട്. ആ ആ
അതുകൊണ്ടാണ് അതിനെ അതിന് ഡബിൾ എഞ്ചിൻ എന്ന വാക്ക് മോസ്റ്റ്ലി യൂസ് ചെയ്യുന്ന വാക്ക് ഡബിൾ എഞ്ചിൻ എന്നാണ്.
ഡബിൾ എഞ്ചിൻ. ആ
അല്ലെങ്കിൽ പിന്നെ കയറെന്ന് പറയാറുണ്ട്.
ഇരുതലമൂരി ട്രെയിൻ എന്ന് പറയാറുണ്ട്. അതൊക്കെ ഈ എന്താണ് ഭാവനാശാലികളായ കള്ളക്കടത്തുകാർ കാലാകാലം കൊണ്ട് KERALA ത്തിൽ ഇട്ട് കൊടുത്ത അല്ലെങ്കിൽ ഇട്ട് കൊടുത്തേക്കുന്ന പേരാണ്.
പേരുകളാണ്. ആ.
ഡബിൾ എഞ്ചിൻ എന്നാണ് പ്രോ ഏറ്റവും കൂടുതൽ ഈ ഇരുതലമൂരി പാമ്പിനെ ഈ വെളിയിൽ, അല്ലാതെ ഇരുതല മൂരിപ്പം നമ്മൾ അതേമാതിരി ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഏതെങ്കിലും കള്ളക്കടത്ത് കച്ചവട കള്ളക്കടത്തുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ ഈ അച്ചടി ഭാഷയിൽ ഇരുതലമൂരി ഉണ്ടോ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അതിന് ഈ ഈ ഈ കോഡുകൾ വെച്ചിട്ടാണ് ഉം.
അപ്പോൾ തന്നെ അവർക്ക് ഈ കോഡുകളാണ് ഉപയോഗിക്കുന്നത്. അതിപ്പോൾ ഈ ഓരോന്നിനും അതിൻ്റേതായ കോഡുണ്ട്. അതിപ്പം നമുക്ക് അടുത്ത് ഓരോന്നിലായിട്ട് ഞാൻ പറയാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ ഇരുതലമൂരിക്ക് നമ്മൾ നോർമലി കയറുണ്ടോ അല്ലെങ്കിൽ ഡബിൾ എഞ്ചിൻ ഉണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
ആനക്കൊമ്പിന് അതേമാതിരി ട്യൂബ് എന്നാണ് പറയുന്നത്.
ക്യൂബ്, ട്യൂബ്.
ട്യൂബ് ട്യൂബ് ട്യൂബില്ലേ, ട്യൂബ് അല്ലെങ്കിൽ സിഗരറ്റ് എന്ന് പറയും ചില സ്ഥലങ്ങളിൽ.
ആ ആ ആ. ഉം, ഉം, ഉം.
അങ്ങനെ ഓരോ ഇതിനും അതിൻ്റേതായ കോഡുകളും കൂടെ വേണം. എന്നാൽ മാത്രമേ ഇവരുടെ ഈ റാക്കറ്റിലോട്ട് നമുക്ക് കയറാൻ പറ്റുള്ളൂ. ആ KERALA ത്തിൽ നമുക്ക് ഉണ്ട് ഇരുതലമൂരി പാമ്പ്, പക്ഷേ അതിൻ്റെ സൈസ് കമ്പാരിറ്റീവ്ലി കുറവാണ്, ചെറിയ സൈസാണ്.
കുറവാണ്.
ഇപ്പം കൂടുതൽ ട്രേഡ് ചെയ്യപ്പെടുന്നതെല്ലാം വലിയ സ്പെസിമെൻസ് ആണ്, ഈ വില വൻ വൻ വില ചോദിക്കുന്നത്.
ഉം, ഉം. ഉം. വില ചോദിക്കുന്നതല്ല.
പക്ഷെ നമുക്ക് ആ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് നമ്മൾ അന്തം വിട്ടു പോകും. കാരണം ഈ ആയിരം കോടിയൊക്കെ നിസ്സാരമായിട്ട് ചോദിക്കുമ്പോൾ അത് അതിന് നമുക്ക് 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 നമുക്കൊരു അതിൻ്റെ സാങ്കത്യം നമുക്ക് മനസ്സിലാവത്തില്ല.
ഉം.
എന്തിനാണ് ഈ ഇത്രയും ശരിക്കും പറഞ്ഞാൽ ട്രേഡ് നടക്കുന്നുണ്ട്.
ഉം. ആയിരം കോടി. ഉം.
നമ്മളിപ്പോൾ ഇൻ്റലിജൻസ് സെല്ല് അല്ലെങ്കിൽ പോലീസ് ഒക്കെ തന്നെ കുറേ സാധനങ്ങൾ പിടിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഒരു ടിപ്പ് ഓഫ് the iceberg എന്ന് പറഞ്ഞ കണക്ക് ഒരു ഈ വലിയ ട്രേഡിൻ്റെ ഒരു അറ്റം മാത്രമേ നമ്മൾ പിടിക്കുന്നുള്ളൂ.
ഉം. അറ്റം മാത്രമേ ഉള്ളൂ. ആ.
മനസ്സിലായില്ലേ? അപ്പം ഈ ഇല്ലിസിറ്റ് ട്രേഡിങ് അതെല്ലാം നടക്ക് നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല.
വലിയ തോതിൽ കച്ചവടമുണ്ട്, നടക്കുന്നുണ്ട്.
കാരണം നമ്മളിപ്പോൾ പത്രവും മറ്റും നോക്കുമ്പോൾ അറിയാം പല സ്ഥലങ്ങളിലും ഇരുതലമൂരിയെ പിടിച്ചു മറ്റ് അങ്ങനെ. പക്ഷേ ഈ ഒരു ഒരു വനം വകുപ്പ് നടത്തിയ ഒരു വലിയ പ്രചാരമുണ്ട് നമ്മൾക്ക് എന്താണ് ഔഷധ ഗുണമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വെള്ളിമൂങ്ങ ഇങ്ങനെയുള്ള പല സ്പീഷീസിനെയും വെച്ചിട്ട് നമ്മൾ അതിനുശേഷം കുറച്ചൊരു കുറവുണ്ടെങ്കിൽ പോലും പ്രത്യേകിച്ച് വെള്ളിമൂങ്ങയൊക്കെ
വെള്ളിമൂങ്ങ എന്തിനാ പിടിച്ചോണ്ട് പോകുന്നത്? അതിൻ്റെ
വെള്ളിമൂങ്ങ ഇരുതലമൂരിയാണെങ്കിലും വെള്ളിമൂങ്ങയാണെങ്കിലും ഒന്ന് ഒരു ഒരു മറ്റൊരു കാര്യം പറയുന്നത് ഇത് ഐശ്വര്യം വരുത്തു എന്ന് പറയുന്നുണ്ട്.
ഓ ഓ
ഐശ്വര്യം വരുത്തുന്നു ഈ വെള്ളിമൂങ്ങയ്ക്ക് ഈ എന്താണ് വെള്ളിമൂങ്ങയെ നോക്കി നല്ല ഫങ്ഷനുള്ള വെള്ളിമൂങ്ങ, അതായത് ഇറിഡിയം കണ്ടന്റ് ഉള്ള റേഡിയോ ആക്ടിവിറ്റി ഉള്ള വെള്ളിമൂങ്ങയാണെങ്കിൽ അതിനെ നോക്കി നിറതോക്കുകൊണ്ട് വെടിവെച്ചാൽ വെടി പൊട്ടില്ല എന്ന് പറയും.
ആ, അങ്ങനെയുണ്ടോ?
അങ്ങനെ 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 പറയും. പിന്നെ കണ്ണാടിയിൽ നോക്കിയാൽ വെള്ളിമൂങ്ങയുടെ പ്രതിരൂപം വരത്തില്ല എന്ന് പറയും.
ആ.
അപ്പൊ അത് അതേസമയം ഈ അത് കുറേയൊക്കെ അവർ കാണിക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ ഇവർ കാണിച്ചു കൊടുക്കുമോ? ഇത്
ഇപ്പം ഈ നമ്മൾ ഈ പറഞ്ഞ ഗജമുത്ത് അല്ലെങ്കിൽ നാഗമാണിക്യം, ഞാൻ ആദ്യം പറഞ്ഞ നാഗമാണിക്യത്തിൻ്റെ ഒക്കെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ഇതേ കണക്ക് വയനാട് അദ്ദേഹം ഈ ഇതിൽ അട്രാക്റ്റഡ് ആയിട്ട് വയനാട് സ്വന്തം ടവേര വണ്ടിയാണ് അത് ഓടിച്ച് അവിടെ പോയി. എന്നിട്ട് അവിടെ വണ്ടി ഇട്ടിട്ട് ഇതേ കണക്ക് കച്ചവടക്കാർ വന്നിട്ട് അവരെ വേറൊരു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി. എന്നിട്ട് ഇതേമാതിരി ഏതോ ഒരു സ്ഥലത്ത് ഒരു ആദിവാസി കുടിയിൽ കൊണ്ടുപോയിട്ട് ഒരു അടഞ്ഞ, അപ്പം പുള്ളി പറഞ്ഞത് ഞാൻ ആക്ച്വലി ആ ബുക്കിൽ എഴുതിയിട്ടുണ്ട് അതേ കണക്ക് തന്നെ, ഒരു ഇരുളടഞ്ഞ ഒരു റൂമിൽ ആദ്യം കയറുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് കണ്ണ് ഇത് ചുറ്റുവട്ടമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ വേറെയും കുറേ ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ കുറേ കഴിയുമ്പോൾ ആദിവാസി മൂപ്പൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ തോന്നിക്കുന്ന ഒരാൾ വരികയും അദ്ദേഹം അവിടെ ഇരിക്കുകയും പിന്നെ ഇതിനൊരു ഇത് ഒരു ഒരു ഒരാൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ ഈ നാഗമാണിക്യത്തിൻ്റെ പ്രത്യേകതയെ പറ്റിയും മറ്റൊക്കെ. അപ്പോൾ എന്നിട്ട് ഈ മൂപ്പൻ്റെ കയ്യിലുള്ള ഒരു പെട്ടിയിൽ അല്ലെങ്കിൽ ചെല്ലത്തിൽ അകത്ത് പഞ്ഞിയിൽ പൊതിഞ്ഞു വെച്ചേക്കുന്ന ഈ നാഗമാണിക്യം, അപ്പോൾ പുള്ളി പറഞ്ഞു ഒരു ഗോതമ്പിൻ്റെ അത്ര അല്ലെങ്കിൽ കുറച്ചുകൂടെ ഉള്ള ഒരു സാധനം. അപ്പോൾ ഇതിങ്ങനെ വെച്ചപ്പോൾ ഇരുട്ടത്ത് പതുക്കെ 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 അത് തിളങ്ങി തുടങ്ങി. നമ്മുടെ എൽ ഇ ഡി ബൾബൊക്കെ ചെറിയത് തിളങ്ങി ചെറിയതില്ലേ, അത് തിളങ്ങുന്ന മാതിരി പതുക്കെ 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 തിളങ്ങി തുടങ്ങി.
ആ ആ ആ
അപ്പോൾ അവർ പറയുന്നത് ഈ ഇതിൻ്റെ പ്രകാശം ഓരോ അടിയാണ്, ഒരടി രണ്ടടി മൂന്നടി ഇത്രയും ഇഫക്റ്റീവായിട്ട് ഈ പ്രകാശം പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രകാശത്തിന് ഭയങ്കര പവറാണ്. അത് നമ്മളുടെ എന്താണ് അസുഖങ്ങൾ ഹീൽ ചെയ്യാനും മറ്റുമൊക്കെ ഈ ഈ പ്രകാശം നമ്മുടെ നെഞ്ചിലും മറ്റുമൊക്കെ ഏൽപ്പിച്ച്. എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഒരു പോലീസ് ഓഫീസറുണ്ട്. അപ്പം അപ്പം ഞാൻ പറഞ്ഞു, പക്ഷേ ഇത് ഇത് പോലീസും ഫോറസ്റ്റുമായിട്ടുള്ള കാര്യമല്ല. എന്നിട്ട് അദ്ദേഹം ഇതേമാതിരി ഒരു പ്രാവശ്യം അസുഖമായിട്ട് ചെറിയ എന്താണ് ഹാർട്ടിൻ്റെ പ്രോബ്ലമായിട്ട് മെഡിക്കൽ കോളേജിൽ കിടക്കാൻ കിടക്കുന്ന ഒരു അവസരം. അപ്പോൾ എൻ്റെ മറ്റൊരു ഫ്രണ്ടിൻ്റെ കെയർ ഓഫിൽ ഒരാളുടെ കയ്യിൽ ഈ നാഗമാണിക്യം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ നാഗമാണിക്യമുള്ളവൻ ഈ പിറ്റേന്ന് ഇദ്ദേഹത്തിനെ ഈ എൻ്റെ ഫ്രണ്ടുമായിട്ട് കാണാൻ പോകുന്നു, ഈ പോലീസ് ഓഫീസറെ.
പോലീസ് ഓഫീസർ
എന്നിട്ട് ഈ നാഗമാണിക്യം, അപ്പോൾ ആ പുള്ളിയും പറഞ്ഞു ഗോതമ്പ് മാതിരി ഒരു സാധനം ഇത് വെച്ചിട്ട് പുള്ളിയുടെ നെഞ്ചിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒഴിഞ്ഞു, എന്നിട്ട് എല്ലാം ഭേദമാവെന്ന് പറഞ്ഞു. പക്ഷേ ഈ പോലീസ് ഓഫീസറെ, അപ്പൊ സംഭവം ഈ ഈ നാഗമാണിക്യത്തിൽ യാതൊരു ഇതിനെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നിലും ചാർജ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അങ്ങനെ ഒരു സാധനം ഇല്ല.
ഈ പോലീസ് ഓഫീസറുടെ ആ ഇല്ല. ഉം, ഉം.
പക്ഷേ ഈ എന്തോ ഭാഗ്യത്തിൽ ഈ പോലീസ് ഓഫീസർക്ക് പിന്നെ ആൻജിയോപ്ലാസ്റ്റി ഒന്നും ചെയ്യേണ്ടി വന്നില്ല. അപ്പൊ അവന്മാര് പറയുന്നത് ഈ നാഗമാണിക്യത്തിന്
അത് നാഗമാണിക്യം കൊണ്ട് പോലീസ് ഓഫീസർ രക്ഷപ്പെട്ടു.
നാഗമാണിക്യം കൊണ്ടല്ല, അത് അദ്ദേഹത്തിന്റെ ആയുസിന്റെ ദൈർഘ്യം കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. ഏ അല്ലെങ്കിലും ഇല്ല ഇല്ല ഇല്ല, അത് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ ഇത് വെച്ചിട്ട് അദ്ദേഹം രക്ഷപ്പെട്ടു, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ, ആ. അപ്പൊ അദ്ദേഹം വിശ്വാസിയായി കാണുമല്ലോ നാഗമാണിക്യത്തിൽ വിശ്വാസം. ഉം. ഉം, ഉം.
പക്ഷേ ഇവര് പറയുന്നത് ഇവര് മറ്റേ എൻ്റെ ഒരു ഇതിലൊരു തേർഡ് ഒരു പാർട്ടി ഒരു ഇൻവോൾവ് ആണെന്ന് തോന്നില്ല. അപ്പൊ അവൻ ഇതിൽ വളരെയധികം വിശ്വസിച്ചു. എനിക്ക് നന്നായിട്ടറിയാം എൻ്റെ ആ സുഹൃത്ത് ഇപ്പൊ കക്ഷി അത്യാവശ്യം ഇവിടെ പരിസരത്ത് തന്നെ ഉണ്ടൊരു ജോലി, അത്യാവശ്യം ചെറിയ ജോലിയൊക്കെ ഉണ്ട്. പുള്ളിയുടെ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പുള്ളി വെറുതെ ചെലവാക്കിയിട്ടുണ്ട്.
കളഞ്ഞിട്ടുണ്ട്.
അതായത് നമ്മളിലെ ഉള്ളി പൊളിക്കുന്ന മാതിരി പൊളിച്ച് പൊളിച്ച് വരുമ്പോൾ ഉള്ളിലൊന്നുമില്ല. അതേമാതിരി പുള്ളി അത്രയും കൂടുതൽ പുള്ളി ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുസ്തകം എഴുതാനായിട്ട് എൻ്റെ ഈ സ്റ്റാഫിനെ പോലെ തന്നെ ഇതേ കണക്കുള്ള അനുഭവങ്ങൾ എൻ്റെ ഫ്രണ്ട്സ് പകർന്നു തന്നത്, എനിക്ക് അദ്ദേഹത്തിന് പേരെടുത്ത് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും ഞാൻ
അല്ല, ഇത് ക- അത് കണ്ടു കഴിയുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവും.
അദ്ദേഹത്തിന് മനസ്സിലാവും തീർച്ചയായിട്ടും, അദ്ദേഹം എൻ്റെ വീഡിയോസ് കാണുന്നതാണ്.
കാണുന്നതാണ്. ആ, ആ.
പക്ഷേ അല്ല ഞാൻ പറയുന്നത്, പക്ഷേ എനിക്ക് എന്തെങ്കിലും ഇപ്പൊ പറയാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെയാണ്. എല്ലാം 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 എൻ്റെ മാത്രം ഒരു കഴിവല്ല, ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് പകർന്നു തരുന്ന വിവരങ്ങളും കൂടിയാണ് ഈ ഇപ്പൊ ഈ ഇതാണെങ്കിൽ പോലും. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞു വന്നത്
ഈ ഇരുതല ഒക്കെ കാര്യമാണ്.
ആ ഇരുതലമൂരിക്കും ഇതേമാതിരി ആ ഫങ്ഷൻ ടെസ്റ്റ് ഞാൻ പറഞ്ഞു, ഫങ്ഷൻ ടെസ്റ്റ്.
ഫങ്ഷൻ ടെസ്റ്റ്, അതെ അതെ.
അതേമാതിരി ഇപ്പം നക്ഷത്ര ആമയുടെ കാര്യം പറയുമ്പോൾ നക്ഷത്ര ആമയ്ക്ക് പറയുന്ന ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഓട്ടോ ഫയർ ടെസ്റ്റ് എന്ന് പറയും. അതായത് നക്ഷത്രാമ ഫങ്ഷനുള്ള നക്ഷത്രാമ, ഞാൻ ഈ ഫങ്ഷനുള്ള എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കാനുള്ള അതിൽ ഇറിഡിയം കണ്ടന്റ് ഉണ്ടെന്ന് അവർ വിശ്വസിപ്പിക്കുന്നു എന്നാണ്.
ഉം. ഉം.
നക്ഷത്രാമയുടെ വിരലില് നടു അടുക്ക തീപ്പെട്ടിക്കൊള്ളി വെച്ചാൽ അത് സ്വയം കത്തും, തീപ്പെട്ടിക്കൊള്ളി ജ്വലിക്കും എന്നാണ് പറയുന്നത്.
ഓ, അത് ശരി.
അതിനെയാണ് ഈ ഓട്ടോ ഫയർ ടെസ്റ്റ് എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ അതേമാതിരി നക്ഷത്രാമയെ വച്ചിട്ട് ഈ കണ്ണാടി കാണിച്ചാൽ അതിനെ മിറർ ടെസ്റ്റ് എന്നാ പറയുന്നത്. കണ്ണാടി കാണിക്കുകയാണെങ്കിൽ നക്ഷത്രാമയുടെ തലകീഴായിട്ടുള്ള രൂപം കാണുമെന്ന് പറയും.
ഉം, ഉം.
ഇങ്ങനെയൊക്കെ ഇത് അത് ഏതൊക്കെയോ രീതിയിൽ അവർ ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്.
ഉം.
അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊതുജനത്തിന് ഇത് കൂടുതൽ അറിയത്തില്ല.
അറിയത്തില്ല.
ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ അവർ പോയി ചാ
അല്ല, പിന്നെ ഈ ജനങ്ങൾക്ക്, സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് ആയിരം കോടിയൊന്നും കയ്യിലെടുക്കാനില്ലാത്തതുകൊണ്ട് അതിസമ്പന്നരായിട്ടുള്ള ആളുകളായിരിക്കും ഇത്തരത്തിൽ ഉള്ളത്.
കയ്യിൽ കയ്യിലെടുക്കാല്ല അല്ല, നമുക്ക് പലപ്പോഴും നമുക്കറിയാം ഇതേ ആൾക്കാരെ പറ്റിക്കുന്നത് പല രീതിയിലാണ്.
ഉം, ഉം.
പൈസ ഉള്ള ആൾക്കാർ പോലും അല്ലെങ്കിൽ അറിവുള്ള ആൾക്കാർ പോലും പലപ്പോഴും പറ്റിക്കപ്പെടാറുണ്ട്.
അതെ അതെ. ഉം.
അപ്പം പക്ഷെ പലപ്പോഴും ഇത് ചെറിയ പൈസ, ഇപ്പം എൻ്റെ ഫ്രണ്ട് അവൻ്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവൻ വെളിയിൽ പറഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ?
ഉം, ഉം.
അവ അത്ര എന്നാൽ അത്രയും വലിയ പൈസ ഉള്ള ആളല്ല.
ആണല്ല. ആ.
അങ്ങനെയുള്ള എത്രയോ പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ടാകാം.
ഉം. അപ്പോൾ ഇനിയും ആളുകൾ പറ്റിക്കപ്പെടാതിരിക്കട്ടെ എന്നാണ് നമുക്ക്.
ആൾ നമ്മൾ ഈ ശരിക്കും ഈ വീഡിയോയുടെ ഉദ്ദേശം തന്നെ അതാണ്, ഇത്തരത്തിലുള്ള വിവരം ആൾക്കാർ പൊതുജനത്തിലോട്ട് എത്തുകയും ഇങ്ങനെ പറ്റിക്കപ്പെടാനുള്ള സാധ്യത.
അതെ അതെ. ഉം.
എൻ്റെ ബുക്കിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്.
ഉം, ഉം.
ഈ ഈ അന്ധവിശ്വാസം, വന്യജീവി കള്ളക്കടത്തും അന്ധവിശ്വാസവും തമ്മിലുള്ള കാര്യം തന്നെയാണ് അതിലും എഴുതുന്നത്. അത് ആൾക്കാർക്കൊരു അവയർനെസ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിച്ചാണ് ഞാനത് ചെയ്യുന്നത്.
ഉം, ഉം. തീർച്ചയായിട്ടും സാറിൻ്റെ വാക്കുകൾ ആളുകളിലേക്ക് എത്തട്ടെ. അവർക്ക് ആ ഒരു ബോധവൽക്കരണം വളരെ അത്യാവശ്യമാണ്. സാറിന് ഇത്രയും നേരം ഈ വിഷയത്തിൽ സംസാരിച്ചതിന് ഉള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.